നമ്മുടെ വീടുകളിലേക്ക് കിച്ചൻ ചിമ്മിനി എടുക്കുമ്പോൾ അതിന്റെ സെക്ഷൻ കപ്പാസിറ്റി നോക്കിയിട്ടായിരിക്കണം ചിമ്മിനി എടുക്കേണ്ടതെന്നൊരു വീഡിയോ ഞാൻ ഇതിന് മുന്നേ ചെയ്തിരുന്നു. അന്ന് ഞാൻ പറഞ്ഞിരുന്നു, മറ്റു ഫീച്ചേഴ്സ് നോക്കുന്നതോട് കൂടി തന്നെ സെക്ഷൻ കപ്പാസിറ്റി നോക്കണം. അതായത് നിങ്ങളുടെ റൂമിന്റെ വോളിയത്തിനനുസരിച്ചിട്ടുള്ള ചിമ്മിനി ആയിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ അന്ന് ഒരുപാട് കമൻസുകൾ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, അവരുടെ റൂമിന്റെ വോളിയം മെസ്സേജ് അയച്ചുകൊണ്ട് മെസ്സേജായിട്ടും അതുപോലെ കമൻസുകളായിട്ടും. അതുകൊണ്ട് പത്ത് മുന്നൂറ് കമൻസുകൾ വന്നായിരുന്നു. അപ്പോൾ ഇതിനെ എന്റെ പല അളവുകളാണ്. അപ്പോൾ ഇതിനെ ഒന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യാൻ കുറച്ച് ടൈം എടുത്തു. ഒരുപാട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചു, ആ വീഡിയോ വന്നില്ലല്ലോ എന്ന്. അപ്പോൾ അതിന്റെ ആ വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോയ്ക്ക് താഴെ ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്റെ ചിമ്മിനിയുടെ ഒരു ലിങ്ക്, ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ലിങ്ക് ഞങ്ങൾക്ക് പേഴ്സണലി ഡി എം ചെയ്ത് തരാം. അതിൽ കയറി നിങ്ങൾക്ക് Buildokart ഡോട്ട് കോം എന്ന വെബ്സൈറ്റിൽ നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാം. എന്താണ് Buildokart ഡോട്ട് കോം? ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു, അറിയാത്തവർക്കായിട്ട് പറയാം. നമ്മുടെ ഒരു വെബ്സൈറ്റാണ്, ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. ഇതിനകത്ത് ഞാൻ personally five star four star എന്ന് പറഞ്ഞ് രണ്ട് റേറ്റിംഗിൽ തരംതിരിക്കുന്ന പ്രൊഡക്ട്സുകൾ മാത്രമേ അതിലുണ്ടാവുള്ളൂ. ഓരോ പ്രൊഡക്റ്റുകൾ എന്തുകൊണ്ടാണ് ഫോർ സ്റ്റാർ റേറ്റിംഗ്, എന്തുകൊണ്ടാണ് ഫൈവ് സ്റ്റാർ റേറ്റിംഗ് എന്ന് കൃത്യമായി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ ഇതിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന ആദ്യ അൻപത് പേർക്ക് ഫ്രീ ആയിട്ടായിരിക്കും ഡെലിവറി ചെയ്യുക. ഓൾ കേരള ഫ്രീ ഡെലിവറി ആയിരിക്കും, ആദ്യത്തെ അൻപത് പേർക്ക് മാത്രമായിരിക്കും. അപ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾ ആ പേഴ്സ് ആ ലിങ്ക് ലിങ്ക് എന്നൊന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് പേഴ്സണലി ഡി എം ചെയ്ത് തരാം. അപ്പോൾ ഇതുപോലുള്ള പ്രോഡക്റ്റ് റിവ്യൂസിനും അതുപോലെ ജെനുവിൻ ഇൻഫോർമേഷൻസിനും വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് ഫോളോ ചെയ്തോളൂ. നിങ്ങളുടെ വീട് പണിയുന്ന സുഹൃത്തുക്കൾക്ക് ഇതൊന്ന് അയച്ചും കൊടുത്തോളൂ. അവരുടെ വീടുകളും ഭംഗിയാവട്ടെ.